എന്തെങ്കിലും ഒക്കെ വന്നാലും മതി ഒരു ഓഡിയൻസ് നമ്മുടെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ആയിരുന്നു നന്ദി അഭിനയിക്കും എന്നൊക്കെ ജാമൺ ശേഷിയുടെ ഞങ്ങള് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജാൻമൺ ശേഷി എല്ലാ സൈഡിലും വന്നിരുന്നിട്ട് വന്നിരുന്നൊക്കെ ജന്മൻ ഒരു ജാൻമൺ ശേശിയുടെ ചുമ്മാ ചെയ്താണ് ചേച്ചി വലിയ മനസ്സിലൊന്നും വെച്ച് ചെയ്യുന്നില്ല പുള്ളിക്കാരി മനസ്സിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഒന്നും പറയുന്ന ഒരാളല്ല നിർ പറയും വായിക്കും പറഞ്ഞത് അവിടെ കടയുന്ന ഒരാളാണ് പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താലും തിങ്ങി പോകുമ്പോളെ നശിച്ചു പോകുമ്പോളെ അപ്പൊ ഈ പറയുന്ന മൊത്തം തന്നെയാണ് ജൈത് കേട്ടിട്ട് ചേച്ചി വേണ്ട സാരല്ല സാരമില്ല ചേച്ചി എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഇതെന്ന് പറയാം അപ്പൊ ഞാൻ റെസ്റ്റ് എടുത്തോ പറയാം ഈ പ്രാവുന്നില്ല ഓക്കെ റസ്മിന്റെ നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു അതെങ്ങനെ പോകുന്നു മൾട്ടിപിള്ള പോകുന്നുണ്ട് ഞാൻ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് എന്നോടും എനിക്ക് സ്നേഹം തന്നെയാണ് പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അധികം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് എടുത്താൽ അധികം രണ്ടുപേരാണ് ഇത്രയും റസ്മിനും ഇപ്പോഴും എൻ്റെ കൂടുണ്ട് എന്നും എന്നോട് ഉണ്ടാവും വിശ്വസിക്കുന്നുണ്ടാവട്ടെ ഉണ്ടാവട്ടെ குட்ட செல் கொடுத்தாடு നിങ്ങൾക്ക് ഞാനൊരു ടാസ്ക് വരട്ടെ അപ്പൊ നിങ്ങൾക്കുള്ള ടാസ്ക് എന്താണെന്നറിയോ

ആദ്യമായിട്ട് എല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയാ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ചു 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 ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് താങ്ക് യു സോ മച്ച് ഫോർ ഓൾ ദ ലവ് ആൻഡ് സപ്പോർട്ട് ഞാൻ എറണാകുളം എനിക്ക് പാലക്കാടായിട്ട് അധികം ബന്ധം പക്ഷേ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോൾ താങ്ക് യു സോ മച്ച് പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും റിസ്ക് എടുത്ത് ചേർന്ന മോളൊക്കെയാണ് നിൽക്കുന്നത് അപ്പോൾ ജാസ്മിൻ ജാസ്മിൻ എന്താ ഞാൻ കൊടുക്കാം ും കാണാൻസ് എനിക്കൊന്നും പറയാൻ കിട്ടത്തില്ല എന്റെ കൈകാലത്ത് നന്ദിയുണ്ട് ഇവരെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പൊ വരാൻ നേരത്തെ പറഞ്ഞു ആരെങ്കിലും ഉണ്ടോ എന്തോ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട് പക്ഷെ ഇത്രയും പേര് പേരും ഇത്രയും സ്നേഹം ഉണ്ടാവും നമ്മൾ വിചാരിച്ചതേ അല്ല പിന്നെ നമ്മുടെ സ്റ്റൈലൊബൈസിനോടൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്നെ ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിന് ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ നിങ്ങളോടും ഇതിൽ എടുത്ത് പറയേണ്ടത് അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികം പബ്ലിക് ഇവൻറ്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്താണ് വിളിക്കുന്നത് നിന്ന് ആ അഫ്രീനെ വിളിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് സോറി അമ്രീന എന്റെ ടെൻഷൻ റിലീ പറയാണ് സോറി അമ്രീന വിളിച്ചിട്ട് സ്കൈഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട് പാലക്കാടാണെന്ന് പറഞ്ഞു പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ് കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ എനിക്കത് ഓരോ പ്രാവശ്യം പേര് വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളത് കീപ്പ് ചെയ്തു നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല ജാസ്മിനും വേണം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് അൻവർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന് അവസാനം അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ ഉള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്താ പറയുക ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും വെച്ചിലാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ് അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയുക ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയില് തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫങ്ഷൻ പാലക്കാടിലായതിനും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പാലക്കാടിലായത് താങ്ക് യു സോ മച്ച് അത്രയൊക്കെ ഉള്ളു അപ്പോൾ പിന്നെ ഇന്ന് ഓൺ ബ്രാൻഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്ലീസ് ഇവിടെ ഞങ്ങൾ വരുന്നതിൽ എല്ലാ കാര്യം ഞങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ് സ്കൈഫോൺ ആൻഡ് സെവൻ പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോൺ ആക്സസറീസ് ആണ് ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു നമ്മുടെ ബ്രില്യൺ ബ്രില്യൺ ഇന്റർനാഷണൽ കമ്പനികൾ ബോട്ട് പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനിന്നാണ് ഞാൻ ഇവരും ഇത് ചെയ്ത് ഇറക്കുന്നത് അപ്പോ പ്ലീസ് ഡു ചെക്ക് ദാറ്റ് ഔട്ട് ഈ കട നമുക്ക് വന്ന് അടിപൊളി എനിക്ക് കൊടുക്കണം അപ്പോൾ താങ്ക് യു സോ മച്ച് ഗൈസ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ടു ഡേ ഐ ലവ് യു ഗൈസ് അപ്പൊ നമുക്ക് ഒഫീഷ്യലി ഒന്ന് വെൽക്കം ചെയ്യണ്ടേ അപ്പൊ ഒരു സ്നേഹ സമ്മാനായിട്ട് അവർ കുഞ്ഞു ബൊക്കെ